Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ഛമ്മ പണി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് മൂത്ത മരുമകൾക്ക്. അപ്പോൾ ഇനി രേവതിയുടെ കാല് ശരിയായാലും മൂത്ത മരുമകളെന്ന നിലയ്ക്ക് ശ്രുതിമോള് തന്നെ വേണം കോലം വരയ്ക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പൊടിയൊന്നും റെഡിയാക്കാൻ എനിക്കറിയില്ലെന്ന് പറയുമ്പോൾ അതൊക്കെ അച്ഛമ്മ പറഞ്ഞു തരാം, നാളെ മുതൽ മോള് തന്നെ പൊടിയും റെഡിയാക്കണമെന്ന് അച്ഛമ്മ പറയുക. നല്ല മോളല്ലേ, എഴുന്നേറ്റ് വന്നേ വാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കാം എന്നും പറഞ്ഞിരിക്കുക ശ്രുതി. വയസ്സാം കാലത്ത് ഓരോരോ പ്രാരാബ്ധങ്ങളെ ഓ എന്നും പറഞ്ഞ് നമ്മുടെ അച്ഛമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതിയുടെ പരിപ്പെടുക്കും അച്ഛമ്മാനും ഒരു മാറ്റവും ഇല്ല. ഈ സമയത്ത് ശ്രുതി ശ്രുതിയെ തല്ലി എഴുന്നേപ്പിക്കുക. ശ്രുതി എഴുന്നേക്ക, ഒരു കൊള്ളയോർക്കം എന്നും പറഞ്ഞു ഞാൻ ഉറങ്ങുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരിക്കുവാണ്. അത് രാവിലെ തന്നെ അച്ഛമ്മ എനിക്ക് കൊണ്ടു തന്ന പാര കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഏ പാരയോ? എന്ത് സ്നേഹത്തോടെ അച്ഛമ്മ നിന്നോട് സംസാരിച്ചത്, ഞാനതൊക്കെ കേട്ടു. ദേ അച്ഛമ്മ പറയുന്നതൊക്കെ അനുസരിച്ചില്ലെങ്കിലേ ഭയങ്കരമായിട്ട് ദേഷ്യം വരുമെന്ന് പറഞ്ഞു. ആ പിന്നെ ശ്രുതി രാവിലെ കുളിക്കരുതെന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് അച്ഛമ്മയോട് ശ്രുതി ഒന്ന് പോയി പറയാൻ പറഞ്ഞു. അതിന് ഡോക്ടർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ശ്രുതി. ഡോക്ടർ പറഞ്ഞിട്ടില്ല എന്ന് നമുക്കല്ലേ അറിയുള്ളൂ, അച്ഛമ്മയ്ക്കത് അറിയില്ലല്ലോ. അല്ല അത് പിന്നെ എന്നാലും ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാവല്ലോ എന്ന് ശ്രുതി. ഓ എൻ്റെ പോത്തേ, അച്ഛമ്മയോട് കള്ളം പറയാനാ ഞാൻ പറഞ്ഞത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അല്ല അച്ഛമ്മയോട് കള്ളം പറഞ്ഞാലേ രാവിലെ കുളിക്കുന്നതിൽ നിനക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള കാര്യം നമുക്കറിയാലോ എന്ന് ശ്രുതി. നമുക്കറിയാമെങ്കിലും അച്ഛമ്മയ്ക്ക് അതറിയില്ലല്ലോ ശ്രുതി. അല്ല ശ്രുതി, നമുക്കറിയാവുന്ന കാര്യം അറിയില്ല എന്ന് എങ്ങനെ അച്ഛമ്മയോട് നമ്മൾ പറയും? ഓ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. അല്ല ശ്രുതി, ഇനിയിപ്പോൾ രാവിലെ കുളിച്ചാലും വൈകുന്നേരം കുളിച്ചാലും നിനക്കെന്തായാലും ഒരുപോലെയല്ലേ? അപ്പോൾ വേണ്ട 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 വേണ്ട, കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. ഞാനൊന്ന് പറയട്ടെ ശ്രുതി. വേണ്ട, ഞാൻ പോയി തലയൊന്ന് നനച്ച് കുളിച്ച മട്ടില് തലയിലൊരു തോർത്തൊക്കെ കെട്ടി ഞാനേ അച്ഛമ്മയുടെ മുന്നിൽ പോയി നിന്നോളാം കേട്ടോ. ആ അപ്പം അതാണ് നല്ലത്, അതാ എനിക്കും നല്ലതെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അതായപ്പോൾ ശ്രുതി, എന്നാലും ഡോക്ടർ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ഞാനെന്തിനാ അച്ഛമ്മയോട് കള്ളം പറയണം? പിന്നെ വേറെ പണിയൊന്നുമില്ല, ഈ ശ്രുതിക്ക് ഒരു കാര്യം പറഞ്ഞാലും തലയിൽ കയറത്തില്ല, എന്തൊരു കഷ്ടമെന്ന് നോക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ കിടക്കുവാ ശ്രുതി. വീണ്ടും ഉറങ്ങി. ഇത് കഴിഞ്ഞ് വലിയ കുളിയൊക്കെ കുളിച്ചെന്ന് ഭാവിച്ച് ദേ വരി വന്നിരിക്കുന്നു ശ്രുതി. തലയും കഴുകി തലയിൽ തോർത്തും കെട്ടി. അപ്പോഴേക്ക് അച്ഛമ്മ പൊടിയൊക്കെ റെഡിയാക്കി അവിടെ നിൽക്കുകയായി. അപ്പോൾ അച്ഛമ്മ കോലമിടാൻ തുടങ്ങിക്കാണുമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് ശ്രുതി വന്ന് പറയുമ്പം, അയ്യോ ഞാനല്ലല്ലോ മോളല്ലേ കോലമൊക്കെ ഇടേണ്ടതെന്ന് അച്ഛമ്മ ചോദിക്കുക. എന്നാലല്ലേ മോൾക്കിത് പഠിക്കാനും പറ്റുള്ളൂ എന്നും പറഞ്ഞിരിക്കുക ശ്രുതി. ഐശ്വര്യമായിട്ട് മോളിട്ട് തുടങ്ങിക്കോ, നാളെ മുതൽ കോലത്തിലുള്ള പൊടിയും മോള് തന്നെ ഉണ്ടാക്കണം കേട്ടോ, അച്ഛമ്മ ഒക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ എന്നും പറഞ്ഞ് തലയായിട്ട് നിൽക്കുക. ശരി മോളിൽ ചെന്ന് ഇടാൻ പറഞ്ഞു. അച്ഛമ്മ അടുത്തിരുന്ന് നമ്മുടെ ശ്രുതിക്ക് കോലം ഇടാനുള്ള അതൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ വരയും കുത്തും ഒക്കെ കണ്ടപ്പോൾ അച്ഛമ്മയ്ക്ക് ദേഷ്യം വരുന്ന തുടങ്ങി. ശ്രുതിക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. ഓ വലിയ മലേഷ്യക്കാരിയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വീട്ടുമുറ്റത്ത് കോലം ഇടേണ്ട കോലം ഇടേണ്ടത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. അതെ, മലേഷ്യയിൽ എൻ്റെ ഫാമിലിക്ക് കോലത്തിൻ്റെ ബിസിനസ് അല്ല, ഇതൊക്കെ അച്ഛമ്മയെ പോലെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ളതാണെന്ന് നമ്മുടെ ശ്രുതി അന്നേരം അച്ഛമ്മയ്ക്കിട്ടൊരു താങ്ങ്.
അങ്ങനെ എന്തൊക്കെയോ വരയൊക്കെ വരച്ച് നമ്മുടെ ചേച്ചി പെണ്ണ് എന്തൊക്കെയോ വരയൊക്കെ ഇങ്ങനെ വരയ്ക്കാം. ഹാ, ഇങ്ങനെയാണോ കോലം വരയ്ക്കാൻ തുടങ്ങേണ്ടതെന്ന് ചോദിച്ചു അച്ഛമ്മ. മലേഷ്യയിലെ ജോലിയും ബിസിനസ്സൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഓ, സാമാന്യ ബോധം പോലും ഇല്ലല്ലോ എന്ന് അച്ഛമ്മ. ശ്രുതിക്കൊന്നും അങ്ങ് പിടിക്കണില്ല കേട്ടോ. ശോ, എന്തോന്നാ ഇത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി എന്നിട്ട് ആ വരയൊക്കെ ശരിയാക്കാൻ നോക്കി. അവിടെ ശരിയാവാൻ കൈ നന്നായിട്ടങ്ങ് വളയട്ടെ, നീ എന്തിനാ ഈ ബലം പിടിക്കുന്നേ, അങ്ങ് വളയ്ക്ക അങ്ങോട്ട്. ഒരു ജോലിയും ചെയ്ത് ശീലമില്ലാത്ത കൈയാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാമെന്നൊക്കെ അച്ഛമ്മ. അപ്പൊ ഓ എന്നും പറഞ്ഞ് ശ്രുതി ഏ ചത ചതാന്നും പറഞ്ഞിരിക്കുകയാണെന്ന് അച്ഛമ്മ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതിക്ക് കലി കയറിയിട്ട് ഒരു രക്ഷയില്ല. അപ്പോഴാണ് നമ്മുടെ സച്ചി അതുവഴി വരുന്നത്. ഈ കാഴ്ച കണ്ട സച്ചി ഏ ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക, ഞെട്ടിപ്പോയി. ഓടി എന്നിട്ട് വന്നു. ശിവ ശിവ, എൻ്റെ ഗുരുവായൂരപ്പ, നോമ എന്ത് കാണുന്നത്? ചന്ദ്രോദയം തറവാട്ടിലെ കൊച്ചു തമ്പുരാട്ടി കോലിടാച്ചാ, എന്താ കഥ, ശിവ ശിവ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി. അപ്പൊ നീ എന്തിനാണ് എത്ര നേരത്തെ എഴുന്നേറ്റ് വന്നത്? പോയി കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങടാ, ചെല്ലടാ എന്ന് പറഞ്ഞ അച്ഛമ്മ സച്ചിയോട് പറഞ്ഞു. ഇവിടെ ചിലരെ പോലെ ഉച്ചയിൽ വെയിലടിക്കുന്നത് വരെ ഉറങ്ങാനേ എനിക്കെങ്ങും വയ്യ എൻ്റെ അച്ഛമ്മ. ആ രേവതിക്കും നേരത്തെ ഉണർന്നാണ് ശീലം. ഓ, ഒരു രേവതി എന്ന് പറഞ്ഞ് ശ്രുതി അന്നേരം അവിടെ ഇരിക്കുക. കുറച്ച് നാളത്തേക്ക് ആ ശീലമൊക്കെ മാറ്റി വെക്കണം. നിങ്ങൾ രണ്ടുപേരും പരമാവധി വിശ്രമിക്കണം. ഉം ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാനേ ശ്രുതി മോളുണ്ടല്ലോ ഇപ്പം. ഏ ഞാനോ എന്ന് ശ്രുതി അച്ചമ്മയോട്. ആ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം കൂടി എടുത്ത് കുത്തലും നീട്ടലും ചവിട്ടലും ഒക്കെ. അപ്പോഴേക്കും എഴുന്നേ എഴുന്നേക്കലും കഴിഞ്ഞു. അപ്പൊ നീ എന്തിനാ ഈ കോലം ഇടുന്നതിന് മുന്നേ എഴുന്നേക്കാൻ നോക്കുന്ന? നന്നായി കുനിഞ്ഞു നിന്ന് കോലം ഇടാൻ പറഞ്ഞു. ഓ കുറച്ചുകൂടി കുനി, അങ്ങ് കുനിയട്ടെ, അങ്ങോട്ട് കുനിയ എന്നും പറഞ്ഞ അച്ഛമ്മ കുനിച്ച് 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 നിലത്തേക്ക് ഇങ്ങനെ കിടത്തുന്ന രീതിയിലാക്കി ശ്രുതിയെ. അയ്യോ സച്ചി ഇതൊക്കെ കണ്ടങ്ങ് ആസ്വദിക്കുക കേട്ടോ. അച്ഛമ്മയ്ക്കും ഭയങ്കര സന്തോഷം. അപ്പൊ അയ്യോ അവിടെ വളയരുത്, ഇങ്ങോട്ട് നേരെ നേരെ വരയ്ക്ക, നേരെ വരയ്ക്കുക, അങ്ങനെ വളയല്ലേ, ഇങ്ങനെ വളയ്ക്കല്ലേ, അങ്ങോട്ടിടല്ലേ ഇങ്ങോട്ടിടല്ലേ, നമ്മുടെ സച്ചി ഇരുന്ന് പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കാം. അപ്പൊ സച്ചി നീ കൂടുതൽ അഭിപ്രായം ഒന്നും എൻ്റെ അടുത്ത് വന്നിരുന്ന് പറയണ്ടെന്ന് പറഞ്ഞു. ഓ പിന്നെ ഒരു ജോലി തെറ്റായിട്ട് ചെയ്യുന്നത് കണ്ടാലേ ആർക്കാണെങ്കിലും അതിൽ അഭിപ്രായമൊക്കെ പറയാം, അതിൽ തെറ്റൊന്നുമില്ല. കോടതി കോലം വൃത്തികേടായി പോയാലേ എൻ്റെ കുടുംബത്തിൽ ആ അതിൻ്റെ ഐശ്വര്യക്കേട്. അല്ലെങ്കിൽ അച്ഛമ്മ പറയട്ടെ. ഉം ദേ അച്ഛമ്മേ നോക്ക്, ഇവനോട് ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ പറ, അല്ലെങ്കിൽ ഞാൻ പോകുമെന്ന് ശ്രുതി. അപ്പോൾ നീ പോയത് തന്നെയാണെന്ന് അച്ഛമ്മ ശ്രുതിയോട്. സച്ചി നീ അങ്ങ് മുറിയിലേക്ക് ചെന്നേടാ പോ, രാവിലെ എഴുന്നേറ്റ് ശീലമുള്ളത് കൊണ്ടേ രേവതി മോൾ ഉണരും. ഉം പിന്നെ നീ അവിടെ പോയിരുന്ന് അവളോട് കുറച്ച് നേരം കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുക. ഉം ചെല്ല്. അപ്പൊ ഞാൻ പോയി അടുക്കളയിൽ കയറണോ? അയ്യോ വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ഇവിടുത്തെ ജോലിയൊക്കെ ശ്രുതി മോള് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഏഹ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അന്നേരം അച്ഛമ്മ പറഞ്ഞപ്പോ ശ്രുതി വെക്കുവാ, ഇന്നിവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതേ ശ്രുതി മോളാ. അയ്യേ വായിൽ വെക്കാൻ കൊള്ളാത്ത വല്ലതൊക്കെ ഉണ്ടാക്കി വെക്കുവോ എന്ന് ശ്രുതി സച്ചി ചോദിക്കും. അതൊക്കെ ഇവക്ക് അറിയാവുന്നേ, ഇവളതൊക്കെ ചെയ്തോളും.
മലേഷ്യയിൽ നിന്നെല്ലാം പഠിച്ചിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുമ്പോഴും ഓ ഈ മാവിട്ട് കുത്തിക്കൊണ്ടിരിക്കുക നമ്മുടെ ശ്രുതി. ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛമ്മ അങ്ങനെ അവളെ കൊണ്ട് അവിടെ ഇരുത്തി കോലം നല്ല സെറ്റപ്പായിട്ട് വരച്ചു. വരച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ രേവതി ഇടാറുള്ള കോലത്തിൻ്റെ അത്രയും വൃത്തിയൊന്നും വന്നിട്ടില്ല എന്ന് അച്ഛമ്മ പറഞ്ഞു. എന്നാൽ പിന്നെ രേവതി വിളിക്കിച്ചൂടായിരുന്നോ? ഇനിയിപ്പോൾ എല്ലാ ദിവസവും നീയാണല്ലോ കോലം വരയ്ക്കേണ്ടത്, ശരിയായിക്കോളൂ എന്ന് അച്ഛമ്മ പറഞ്ഞു. ശ്രുതി, എല്ലാവർക്കും ഉള്ള ചായ എടുക്കണം, അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തുടങ്ങിയാൽ മതി. അപ്പം ഞാനോ? പിന്നല്ലാണ്ടാരാ? ചന്ദ്രയോ ഇവിടെ ഇല്ല, രേവതിക്കാണെങ്കിൽ സുഖവും ഇല്ല. ആ സമയത്ത് കുടുംബത്തിലുള്ളവർക്ക് എന്തെങ്കിലും വെച്ചു വിളമ്പേണ്ടതേ മൂത്ത മരുമകളായ നിന്റെ കടമയല്ലേ എന്ന് അച്ഛമ്മ ചോദിച്ചു. ശ്രുതിക്ക് വല്ലതും പറയാനുണ്ടോ? ചെല്ലു മോളെ ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ നിർബന്ധിച്ച് പറഞ്ഞു വിടുക. ആ പിന്നെ മോളെ നീ വന്നേ. എന്താ അച്ഛമ്മേ, ഞാൻ ജോലിയൊന്നും ചെയ്യണ്ടേ? അയ്യോ അതൊന്നുമല്ല, ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടേ നീ അത് തന്നെ നോക്കിയൊന്നും നിൽക്കണ്ട കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് അവിടെ, അതെല്ലാം അങ്ങ് കഴുകി വെച്ചേക്കണം കേട്ടോ. പാത്രവും കഴുകണോ? പാത്രങ്ങളൊക്കെ ഓരച്ച് തേച്ച് കഴുകുമ്പോഴേക്കും വെള്ളം തിളച്ചോളും കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് സാവധാനം ഉണ്ടാക്കിയാൽ മതി, ഒന്നിനും ധൃതിയില്ല കേട്ടോ. ഇനി എൻ്റെ മോളിൽ ചെല്ലാൻ പറഞ്ഞു. വേഗം നിങ്ങൾ പോയേക്കാം, ഇനി ഇവിടെ നിന്ന് അടുത്ത ജോലിയും കൂടി ഏൽപ്പിക്കുമെന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഓടി. അപ്പോൾ നിന്റെ വിളച്ചിലും അടവൊന്നും എൻ്റെ അടുത്ത് നടക്കില്ലടി ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ അവിടെ നിൽക്കും. ഒന്നെങ്കിൽ നീ മര്യാദക്കാരിയാകും, അല്ലെങ്കിൽ എന്നെ പേടിച്ച് നീ മലേഷ്യയിലേക്ക് ഓടിപ്പോകും. ചന്ദ്രവതി ആരാണെന്ന് കാണിച്ച് തരാം കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ മുത്തശ്ശി പറ അച്ഛമ്മ പറഞ്ഞ അനുസരിച്ച് ശ്രുതി അടുക്കളയിൽ ചെന്നു. അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു പോകുന്ന സൈസ് കാഴ്ച. കാരണം രണ്ട് ദിവസം മുന്നേ ഉള്ള പാത്രം തൊട്ട് അടുക്കളയിൽ കിടക്കുക. ഇതെന്നതാ ഇതെന്നും പറഞ്ഞ് ചുറ്റിനും അങ്ങ് നോക്കി. അയ്യോ, എൻ്റെ ജന്മത്തിൽ ഞാൻ അടുക്കളയിൽ കയറി ജോലി ചെയ്തിട്ടുള്ളതല്ല. അച്ഛമ്മയുടെ പേരിൽ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കണം, അതോ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം പിന്നെ എന്ന് പറഞ്ഞ് കലിപ്പോട് കൂടി വെള്ളവും വെച്ചു. അതിനുശേഷം അവിടെ കിടന്ന പാത്രമൊക്കെ എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കൂ, ഭയങ്കര ബഹളമൊക്കെ കേൾപ്പിക്കുവാണ്. എച്ചിൽ പാത്രമൊക്കെ എടുത്ത് അറപ്പോട് കൂടി എറിയും. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ നീ കാണിക്കണ, പതുക്കെ ചെയ്യ, ഇതെന്താ ഇത്, പാത്രങ്ങളൊന്നും ഇങ്ങനെ വലിച്ചെറിയല്ലേ? അച്ഛമ്മ എങ്ങനെ ഈ ശബ്ദം കേട്ടാലേ നീ മനഃപൂർവ്വം വലിച്ചെറിയുന്നതാണെന്ന് വിചാരിക്കും. ശ്രുതി എച്ചിൽ പാത്രങ്ങൾ കണ്ടോ? ഇന്നലെ രാത്രി രേവതി അച്ഛനും അച്ഛമ്മയും സച്ചിയും കൂടെ കഴിച്ചതാ. ഓ, ഇത് മുഴുവനും തേച്ച് കഴുകാതെ ഇവിടെ ഇട്ടിരിക്കുക. ഇത് എന്താ ഇത്? ഇന്ന് രാവിലെ എനിക്ക് പണി തരാൻ ഇന്നലെ രാത്രി തന്നെ അച്ഛമ്മ അതിൻ്റെ തീരുമാനിച്ചതല്ലേ അതിൻ്റെ അർത്ഥം എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ഊഹം ശരിയാണെങ്കിലേ അച്ഛമ്മ നിനക്ക് പണി തരാൻ തീരുമാനിച്ചത് ഇന്നലെ രാത്രിയിലൊന്നും അല്ല, പിന്നെ എന്നാ? ആ നിനക്ക് പണി തരാൻ തീരുമാനം എടുത്തിട്ടാ അച്ഛമ്മ ഇങ്ങോട്ട് വന്നത് എന്ന് ശ്രുതി പറയുമ്പോഴത്തേക്ക് ഷോ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുവാണ്. അല്ലാണ്ട് അച്ഛമ്മ വന്നത് രേവതിക്ക് വയ്യാത്തത് കൊണ്ടൊന്നും അല്ല എന്ന് പറഞ്ഞു. ഇത്രയും പീഡനങ്ങൾ അനുഭവിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ എന്നൊക്കെ ശ്രുതി ശ്രുതി ചോദിക്കുമ്പം ശ്രുതി തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരാ ഉള്ളതെന്ന് ശ്രുതി ചോദിക്കുക.
അപ്പോഴത്തേക്കും ശ്രുതി പോയിരിക്കുവാണ്. കണക്കിന് പോയാൽ അച്ഛമ്മ എന്നെ രേവതിയുടെ ജോലിക്കാരിയാക്കും. അതിനുവേണ്ടി എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത രേവതിയുടെ കാലൊടിഞ്ഞതാണെന്ന് അഭിനയിക്കുകയാണോ എന്ന് പോലും സംശയമുണ്ട്. ദേ എല്ലാവർക്കും വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞു. ശ്രുതിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി, എട്ടിൻ്റെ പണി കിട്ടിയത് എനിക്കല്ലേ എന്ന് ശ്രുതി. ജോലിയെല്ലാം ചെയ്യുന്നത് ഞാനല്ലേ എന്നും പറഞ്ഞാണ് അവിടെ കിടന്ന് തുള്ളുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, പാത്രങ്ങളൊക്കെ ശ്രുതി അങ്ങ് കഴുകിക്കോളാൻ പറഞ്ഞു. ഏഹ് ഞാനോ? അയ്യോ, എനിക്ക് ഏതെങ്കിലും വിധത്തിൽ നിന്നെ സഹായിച്ചാൽ എൻ്റെ കൈ വെട്ടുമെന്ന് അച്ഛമ്മ പറഞ്ഞിരിക്കുന്നതെന്ന് ശ്രുതി. കണ്ടോ കണ്ടോ, അച്ഛമ്മ എന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതിന് ഇതിനപ്പുറം വേറെ വല്ല തെളിവും വേണോ? ഏ വേണോ? അല്ല, വേറൊരു മരുമകളും കൂടി ഇവിടെ ഉണ്ടല്ലോ, വല്ല ശബ്ദതാരം വർഷ. എന്തിയാ അവള്? അവളെ എന്താ അച്ഛമ്മ ഇങ്ങോട്ട് പറഞ്ഞു വിടാത്തത്? എൻ്റെ പൊന്നു ശ്രുതി, നീ ഒന്ന് പൊടിക്ക് അടങ്ങ്. തൽക്കാലം അച്ഛമ്മ പറഞ്ഞതുപോലെ നീ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യ്. ഈ പാത്രങ്ങളൊക്കെ കഴുകി എല്ലാവർക്കും ചായയും ചോറും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്ക്. അപ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് പോകാനുള്ള സമയമാവുമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ എന്തേ നോക്ക്, എൻ്റെ കട അടവാണെന്നും നീ പാർലറിൽ പോയിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല എന്നും ഇവിടെ ആർക്കും അറിയില്ല എന്ന കാര്യവും പറഞ്ഞു. അന്നേരത്തേക്കും ശ്രുതി, ആ നമ്മൾ ഇന്നലെ രാത്രി പ്ലാൻ ചെയ്തതുപോലെ ജോലിക്ക് പോവാണെന്ന മട്ടിലേ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടിച്ച് പൊളിക്കില്ലേ, നീ വേഗം ജോലി തീർക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതിയെ പറഞ്ഞ് മോഹിപ്പിച്ച് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. ഓ, അറപ്പോടെയും വെറുപ്പോടെയും പാത്രമൊക്കെ ഇങ്ങനെ മാറി നിന്ന് കഴുകാണ് ശ്രുതി. ഈ സമയത്ത് അച്ഛമ്മ അവിടെ ഇരിക്കുക. അമ്മേ, ശ്രുതി ചായ ഇട്ടിട്ടുണ്ടാവും, അത് പോയി എടുത്തോണ്ട് വരാമേന്ന് പറഞ്ഞു. അമ്മ ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട്, വേണ്ട നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അതെന്താ ഞാൻ പോയി? വേണ്ട നീ അവിടെ ഇരിക്കാനല്ലേ പറഞ്ഞത്, അവിടെ ഇരിക്കടാന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ രവിയെ പിടിച്ചിരുത്തി. രേവതി അടുക്കളയിൽ പെരുമാറുമ്പോഴേ ഇവിടെ ഇവിടെ ഇരുന്ന് ഓർഡർ ചെയ്ത് വരുത്തുകയല്ലേ അവരുടെയൊക്കെ പതിവ്. നമുക്കേ ആ പതിവ് അങ്ങ് തെറ്റിക്കണ്ട. ശ്രുതി ഇവിടെ രണ്ട് ചായ വേണമെന്ന് പറഞ്ഞു. ആ വരൂ അച്ഛമ്മേ എന്നും പറഞ്ഞ അടുക്കളയിൽ നീട്ടി വിളിച്ചു. അന്നേരം നീട്ടി പറഞ്ഞു. അന്നേരം ഈ അമ്മയുടെ ഒരു കാര്യം എന്നും പറഞ്ഞ് രവിയേട്ടൻ ഇരിക്കാം. ഇങ്ങനെയാണെങ്കിൽ പിള്ളേര് നല്ല ശീലം പിടിക്കും ഹാ കേട്ടോ എന്നും പറഞ്ഞ് രവിയേട്ടൻ ഹായ് അച്ഛമ്മക്കുട്ടി എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും വർഷയും വന്നു. രാവിലെ കുളിച്ചൊരുങ്ങി സുന്ദരിയായിട്ട് ഇരിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞു ശ്രീകാന്ത്. അന്നേരം എടാ പ്രായം കൂടിയാലും പഴയ ശീലങ്ങളൊന്നും മറക്കില്ല, അതാണ് എൻ്റെ രക്തത്തിൻ്റെ ഗുണമെന്നൊക്കെ പറഞ്ഞു അച്ഛമ്മ. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചായ നാലെണ്ണം വേണേ ശ്രുതി എന്നും പറഞ്ഞ് അച്ഛമ്മ വിളിക്കാം. ആ എന്നും പറഞ്ഞ് അവിടുന്ന് ഒരു കൂവിച്ചയും കൂടി. അപ്പം ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാം അച്ഛമ്മയെന്ന് പറഞ്ഞ ശ്രീകാന്ത് പോകുമ്പം അടുക്കളയിൽ പോയി ചായ എടുത്തോണ്ട് വരാനേ ഞങ്ങൾക്ക് അറിയാൻ മേലാത്തത് കൊണ്ടൊന്നുമല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ചായ ഇവിടെ വരും, വരണം എന്ന് അച്ഛമ്മ പറയുമ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ നോക്കുക. അപ്പോൾ അതെ അച്ഛമ്മ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെ അതെ, നമ്മളിവിടെ നിന്ന് കളി കണ്ടാൽ മാത്രം മതി, വേറെ ഒന്നും മിണ്ടണ്ട കേട്ടോ എന്ന് ശ്രീകാന്ത് എന്ന് വർഷയോട് പറയുക. അപ്പോഴത്തേക്കും ശ്രീ ശ്രുതി അച്ഛമ്മേ എന്ന് പറഞ്ഞ് ഓടി വന്നു കേട്ടോ. അപ്പോൾ എടാ ശ്രുതി, നിന്റെ ഭാര്യയുടെ ചായ ചോദിച്ചിട്ട് എത്ര നേരമായെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. എടാ നിന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാടാ അവൾക്ക് ഇത്രയും താമസവും ധിക്കാരവും ഒന്നും അച്ചമ്മ. അയ്യോ ധിക്കാരമൊന്നും അല്ല അച്ചമ്മ, അവളൊരു പാവമല്ല അച്ചമ്മ. ഉം പാവം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നും പറഞ്ഞിരിക്കുക. അപ്പോഴത്തേക്ക് അവിടെ ചായ എടുത്തു കഴിഞ്ഞു. അച്ചമ്മയുടെ ചിട്ടകളൊക്കെ ഞാൻ അവൾക്ക് വേണ്ടുന്ന വിധത്തിൽ പറഞ്ഞു കൊടുത്തോളാം എന്ന് പറയുമ്പോൾ പറഞ്ഞു കൊടുത്താലേ അവൾക്കും കൊള്ളാം നിനക്കും കൊള്ളാം, പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ചു അച്ഛമ്മ. അപ്പോഴേക്കും ഇവര് വർഷയും ശ്രീകാന്ത് അവിടെ നിന്ന് ചിരിക്കുക. എല്ലാവർക്കുള്ള ചായ ആയിട്ട് വന്നിങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കും. ആദ്യത്തെ ചായ ശ്രുതി എടുത്തു. അപ്പോൾ ഈ താലവും പിടിച്ചിങ്ങനെ നിൽക്കുക ശ്രുതി. ഇവിടെ എന്താ പെണ്ണ് കാണൽ ചടങ്ങുമല്ലാണോ നടക്കുക നടക്കുന്നതെന്ന് ചോദിക്കുക. ചായ എവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛമ്മ പറഞ്ഞനുസരിച്ച് ചായ കൊണ്ട് വെച്ചു. അപ്പോൾ അതേ ചായ എടുത്തു. ആഹാ നല്ല ചായ എന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ ചായ എടുത്ത് കുടിക്കുക. അപ്പോഴേക്കും എല്ലാവരും ചായ എടുത്തു കേട്ടോ. എല്ലാവരും ചായ എടുത്ത് കുടിക്കുന്നു. ആ ചായ കുടിച്ചപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. അപ്പോഴത്തേക്ക് ശ്രുതി ഹാ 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 എന്തൊരു രുചി, എന്തൊരു കടുപ്പം, ഇത്രയും നല്ലൊരു ചായ ഞാൻ എൻ്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല എന്ന് ശ്രുതി പറയുമ്പോൾ thank you thank you എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. ഈ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ നിൽക്കുക. അച്ചമ്മ കുടിച്ച് കഴിഞ്ഞപ്പം ഇതാണോടാ ചായ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും നോക്കുവാണ്. വായി വെക്കാൻ കൊള്ളാത്ത ഈ കാടിവെള്ളത്തിനാണോ നീ പുകഴ്ത്തിയതെന്ന് അച്ചമ്മ ചോദിക്കുക. അപ്പൊ എല്ലാവരും അങ്ങനെ ഇരുന്ന് ചിരിക്കുക കേട്ടോ. അങ്ങനെ അത് കൊണ്ടുവന്ന് അച്ചമ്മ കുടിക്കലും കഴിഞ്ഞിട്ട് അവിടെ വെച്ചു. ആ അശോ, അച്ചമ്മ പറഞ്ഞത് മോൾക്ക് വിഷമായോ? ഉം അയ്യോ ഒന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല കേട്ടോ. അപ്പം നമ്മൾ തലയാട്ടുക. അതെ, അമ്മയുടെ പഴയ സ്വഭാവം കാര്യമായിരുന്നെങ്കിലുണ്ടല്ലോ ഈ ചായയൊക്കെ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് നല്ല ചായ ഉണ്ടാക്കിച്ചേനെ അല്ല അമ്മ എന്ന് രവിയേട്ടൻ. അതൊക്കെ ഇപ്പോഴും ചെയ്യിക്കാൻ എനിക്കറിയാം എന്ന് അമ്മയും പറഞ്ഞു. ഈ സ്ഥാനത്ത് ചന്ദ്രയെങ്ങാനും ആയിരുന്നെങ്കിലേ ഞാൻ ഈ ചായ എടുത്ത് തോട്ടിലെറിഞ്ഞേനെന്ന് അമ്മ പറയുക. അതൊക്കെ കേട്ടപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ പേടിച്ച് ശ്രുതിയെ നോക്കുക. പക്ഷേ ഇവിടെ ഈ ചായ ഉണ്ടാക്കി നമ്മുടെ ശ്രുതി മോളല്ലേ, അറിയാൻ വയ്യാത്ത ജോലി ചെയ്തത് പാവത്തിനെ ഒശോടാ ഞാൻ അങ്ങനെ വെറുതെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്, അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അപ്പം ശ്രീകാന്തും വർഷം ഇങ്ങനെ ചിരി അടിച്ചു പിടിക്കാൻ വല്ലാണ്ട് പെടാപ്പാട് പെടുക. തേയിലയ്ക്കും പഞ്ചസാരയ്ക്കും പാലിനും ഒക്കെ ഇപ്പം എന്താ വില, കാശ് വെറുതെ കിട്ടുന്നതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് കൂടിയാ ഞാനിപ്പോൾ ഇത് കളയാത്തതെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിങ്ങനെ പറഞ്ഞു ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ശ്രുതി അകത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ശ്രുതി മോളെ, അപ്പം എന്താ അച്ഛമ്മ? അത് പിന്നെ അല്ല, സച്ചിക്കും രേവതിക്കും ചായ കൊടുത്തോ മോളെ? അപ്പം ഇല്ല. ആ എന്താ ഇത്ര താമസം കൊടുക്കാനായിട്ട്? വേഗം ചായ ഉണ്ടാക്കി അവർക്കും കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതിക്കത് പിടിച്ചില്ല. ചായ ഉണ്ടാക്കി അടുക്കളയിൽ വെച്ചിട്ടുണ്ട്, സച്ചി വന്ന് അവനും അവൾക്കുള്ളത് എടുത്തോണ്ട് പോട്ടെ എന്ന് പറയുമ്പം ആ അതെന്തായാലും പറ്റത്തില്ല കേട്ടോ എന്ന് അച്ഛമ്മ പറഞ്ഞു. രേവതി ഉള്ളപ്പോ നിങ്ങളൊക്കെ ഇരുന്നിടത്തിരുന്ന് ആഹാരത്തിന് വേണ്ടി ആജ്ഞാപിക്കുകയല്ലായിരുന്നോ പതിവ് എന്ന് ചോദിച്ചു. അതുകൊണ്ട് അവൾക്ക് വയ്യാത്തപ്പോ അവൾ ഇരിക്കുന്നിടത്ത് അവൾക്ക് വേണ്ടുന്നതൊക്കെ കൊണ്ടുപോയി കൊടുക്കണം, അതിന് മാറ്റമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു അച്ഛമ്മ. അതാണെന്ന് പറഞ്ഞ് വർഷം നിൽക്കുക. അതല്ലേ സുധി അതിൻ്റെ ന്യായം എന്ന് ചോദിക്കുമ്പോൾ അതിന് രേവതിക്ക് വയ്യാത്തത് കൊണ്ട് ചായ കൊണ്ടുപോയി കൊടുക്കേണ്ടത് തന്നെയാ, പക്ഷേ അതിന് സച്ചിക്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയുന്നു സുധി. അല്ലച്ചമ്മേ, പിന്നെ രേവതി ഈ വീട്ടിൽ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ലല്ലോ, അപ്പം ഞാൻ പറയുന്നതിൻ്റെ ന്യായ ന്യായങ്ങളൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട എന്ന് അച്ചമ്മ അന്നേരം പറഞ്ഞു. പിന്നെ പറഞ്ഞതങ്ങ് അനുസരിച്ചാൽ മതിയെന്നും പറഞ്ഞു. ഓന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ നിൽക്കുക. ശ്രുതിയും അപ്പൊ ശ്രുതി അച്ചമ്മ പറഞ്ഞത് കേട്ടില്ലേ, നീ ചെന്ന് ചായ എടുത്ത് കൊടുക്കച്ചല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞു വിടുന്നു ശ്രുതി. അപ്പൊ എൻ്റെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോയി. അപ്പൊ വർഷയോട് അച്ഛമ്മ പറയും, നിങ്ങളിതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, ഇതൊക്കെ അച്ഛമ്മയുടെ വെറൊരു നമ്പർ അല്ലേന്ന്. ഇപ്പൊ എന്നോട് ഈ കാണിച്ച സ്നേഹവും അച്ഛമ്മയുടെ നമ്പറാണോ എന്ന് വർഷ ചോദിക്കുമ്പോ, ആ അമ്പടി കേമി നീ കൊള്ളാം, ഉം നീയും രേവതിയെ പോലെ തന്നെ ആള് കൊള്ളാവല്ലോ എന്ന് നമ്മുടെ അച്ഛമ്മ വർഷയോട് പറയും. അങ്ങനെ അവർ ചിരിയും തമാശയും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു കേട്ടോ. അച്ഛമ്മ ചായയൊക്കെ കുടിച്ചു. തൊട്ടടുത്ത നിമിഷം നമ്മുടെ രേവതിയും കൊണ്ട് സച്ചി ഹാളിലേക്ക് വരുക. അപ്പോൾ ജോലിയൊക്കെ കിടക്കുമല്ലേ സച്ചേട്ടാന്ന് ചോദിക്കുമ്പോൾ, ഏ ജോലിയോ, നിന്റെ കെട്ടിയവനായ ഞാനല്ലേ ഉള്ളൂ ഇതൊക്കെ ചെയ്യാനെന്നൊക്കെ. അപ്പോൾ രേവതി ഇങ്ങനെ ജോലി രേവതിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. സച്ചിക്കൊരു ഭാരമാണെന്നും സച്ചിക്കൊരു ജോലിയാണെന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ ഈ അവസ്ഥയിലാക്കി അവനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ വിഷമമൊക്കെ ഉണ്ട് എനിക്കെന്ന് പറയും. വലിയ വിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും കുറച്ചുകൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, പോലീസ് കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം എന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോഴാണ് ഇതേ നമ്മുടെ ശ്രുതി ഇവർക്കുള്ള ചായയായിട്ട് വന്ന് നിൽക്കുന്നത് കാണുന്നത്. മോന്തയും വലിച്ചു കയറ്റി പിടിച്ച് ഇവരെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുക. ശ്രുതിയെ കണ്ടപ്പോഴത്തേക്കും സച്ചി രേവതി അന്താളിച്ചു പോയി. രണ്ടുപേര് കണ്ണും മിഴിച്ചിങ്ങനെ ഈ ശ്രുതിയെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.